ഈ കുഞ്ഞുങ്ങളെല്ലാം സ്റ്റേറ്റ് താരം ഇർഫാൻ നൗഷാദ് ഈ കുഞ്ഞുങ്ങളെല്ലാം പ്രതിനിധാനം ചെയ്തുകൊണ്ട് പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ്.
സ്റ്റേറ്റ് താരം,
നല്ലൊരു കൈ. ഓക്കെ, ആ വീഡിയോ അങ്ങ് നിർത്തിക്കോ. ഇനി ആ പ്ലേ ആയി ഇങ്ങനെ പിടിച്ചു, നല്ലോണം ചരിഞ്ഞിരിക്കുക.
ഞാൻ പിടിച്ചോളാം കുറച്ച്.
കട്ടിയായിട്ട് ലഭിച്ചതിനുള്ള ഒരു സ്നേഹ ആദരവായിട്ട് ഇവിടെ കൊയിലോൺ ഫുട്ബോൾ അക്കാഡമിയുടെ ഒരു സ്വീകരണം നൽകുന്നതിനായിട്ടാണ് ഇപ്പോൾ ഇവിടെ.
ഇനി കൂടെ വന്ന് എല്ലാവരും ഒന്ന് ചിരിച്ചേ, ചിരിച്ചേ, വെറുതെ നല്ലോണം ഉറക്കെ ചിരിക്കേ, നല്ല ഒന്ന് ചിരിക്കാൻ എല്ലാവരും കൂടെ.
കൊയിലോൺ ഫുട്ബോൾ അക്കാഡമിയുടെ ചെയർമാനും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവുമായിട്ടുള്ള ശ്രീ സിയാദ് ലത്തീഫാണ് ഇപ്പം നിങ്ങളോടൊപ്പം ഇത്രയും നേരം ഇവിടെ അദ്ദേഹത്തിന്റെ അനുഭവങ്ങളൊക്കെ പങ്കുവച്ചത്. തീർച്ചയായിട്ടും അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചൈൽഡ് പ്രൊട്ടക്റ്റീവ് ടീം എന്ന് പറയുന്ന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. അപ്പം സനോഫർ ഭായ് നിങ്ങളുടെ കോച്ച്, അദ്ദേഹവുമായിട്ട് വർഷങ്ങളുടെ പരിചയമുണ്ടെങ്കിലും അപ്പോൾ
കൂടുതൽ പറഞ്ഞപ്പോൾ ഇത്രയും നേരം പറഞ്ഞ സിയാദ് പറഞ്ഞല്ലോ, രണ്ട് കാര്യങ്ങൾ മാത്രം ചോദിക്കുകയാണ് പറഞ്ഞ. അതായത് സിയാദ് പറഞ്ഞത് എന്തിനാണ് ബുദ്ധി ഉപയോഗിക്കണമെന്ന് പറഞ്ഞത്? നിങ്ങൾ ഒരു എല്ലാവരും ഇങ്ങനെ ബുദ്ധി എവിടെയാണ് ഉപയോഗിക്കേണ്ടത്? ബുദ്ധി ഉപയോഗിക്കണമെന്ന് അറിയില്ല. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾക്കെല്ലാം ബുദ്ധിയുള്ളവരാണോ എന്നൊരു ചിന്തിക്കും. ബുദ്ധി എവിടെയാണ് ഉപയോഗിക്കേണ്ടത്? സിമ്പിളാണ്, സിമ്പിളാണ്. അതായത് നമുക്ക് ഫ്രണ്ടിലാണ് കണ്ണുള്ളത്, നമുക്ക് ബാക്കിലൊരു കണ്ണ് ഉണ്ട് എന്ന് ചിന്തിക്കുക. തിരിഞ്ഞു നിന്നെടുക്കുന്ന ബാള് ബാക്കിൽ പ്ലേയേഴ്സ് നിൽക്കുക, നിങ്ങൾക്ക് അവിടുന്ന് ഒരു പാസ് തരുക, അവിടുന്ന് ഒരു പാസ് തരുക. എനിക്ക് എൻ്റെ ബാക്കിൽ പ്ലെയർ ഉണ്ടെന്ന് അറിയത്തില്ല, പ്ലെയേഴ്സ് ഉള്ളത് എനിക്ക് ആരാ ഓടി വരുന്നത് അറിയത്തില്ല. ഈ ബാള് നോക്കിയല്ലേ നമ്മൾ ബോൾ എടുക്കുന്നത്. ആ ബോള് നമ്മൾ പിടിച്ചിട്ട് തിരിഞ്ഞ് പോവാൻ നോക്കുക. അതാ അവിടെ ബുദ്ധി ഉപയോഗിക്കുക, അവിടെ വൺ ടച്ച് മാത്രം കളിക്കുക. അത്ര ആ ഒരു സിമ്പിൾ കാര്യമാണ് ബുദ്ധി ഉപയോഗിക്കണമെന്ന് പറഞ്ഞത്. പിന്നെ
അറിയാതെ നമ്മൾ പോകും. നമ്മുടെ പിൻഗാമികളെ നമ്മൾ അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കും കളിയോടുള്ള ഭ്രമം കൂടത്തുള്ളൂ. നമുക്കും അവരെ കണക്കാവണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കപ്പെടുന്നു. അപ്പം എന്നെ നിങ്ങൾ ആദ്യമായിട്ട് കാണാം അല്ലേ?
ഓക്കെ.
കൂടുതൽ എനിക്ക് സംസാരിക്കാം.
നമ്മുടെ ഈ സ്റ്റേഡിയത്തിൽ കളി തുടങ്ങിയതാണ് 85. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അന്ന് സ്റ്റേഡിയത്തിനകത്ത് ഞങ്ങൾക്ക് കളിക്കാൻ അനുവാദം ഉണ്ടായിരുന്നു, ഗ്രാസായിരുന്നു. അന്നു എനിക്ക് തോന്നുന്നു നിങ്ങളന്ന് ജനിച്ച് കാണാൻ സാധ്യതയില്ല അല്ലേ? 85 ആണ്, 85-ന് മേളിലായിരിക്കും ഡേറ്റ് ഓഫ് ബർത്തിൽ. അപ്പോൾ 85-ൽ അവിടെ ഞങ്ങൾ ഗ്രാസ് പ്രോബ്ലം വരുമ്പം ഞങ്ങൾ ഇങ്ങോട്ട് കളിക്കാൻ വേണ്ടി വരും തുടങ്ങി. അപ്പോൾ അന്ന് ഇതൊക്കെ ഫ്രീ ആയിരുന്നു, വളരെ നല്ലൊരു ഗ്രൗണ്ടായിരുന്നു, മുട്ടൻ ഗ്രൗണ്ടായിരുന്നു. അദ്ദേഹം കൊല്ലം ജില്ല സീനിയർ ഫുട്ബോൾ ടീമിന്റെ കോച്ചായി സെലക്ഷനായി അദ്ദേഹം പോയി വന്നിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് ഏവർക്കും ഒരു പ്രൗഡാണ്, ഒരു അഭിമാനമാണ്. കാരണം അദ്ദേഹത്തെ പോലൊരു കോച്ച് നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങളുടെ പ്രൗഡാണ്, നിങ്ങളുടെ അഭിമാനമാണ്. അദ്ദേഹത്തിന് കൊയിലോൺ ഫുട്ബോൾ അക്കാദമി എന്ന ഒരു അക്കാദമി ഞങ്ങൾ ഫാം ചെയ്ത് 2 വർഷമായി റണ്ണാവുന്നുണ്ട്. അവിടെ ഒരുമാതിരി ട്രെയിനിങ്ങോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾക്ക് ഇല്ല. ഞങ്ങളുടെ ഉദ്ദേശം സോഷ്യൽ വെൽഫെയർ ചാരിറ്റിയാണ്. പാവപ്പെട്ട കുഞ്ഞുങ്ങൾ, ഇപ്പം നമ്മളിൽ തന്നെ പറഞ്ഞ പോലെ പാവപ്പെട്ട സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ എന്നാൽ കളിക്കാൻ താല്പര്യമുണ്ട്, അവൻ നന്നായിട്ട് കളിക്കും, പക്ഷേ അവനൊരു ബൂട്ടോ കാര്യം അങ്ങനെയുള്ള കുഞ്ഞുങ്ങളൊക്കെ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടാം. നിങ്ങൾക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഞങ്ങളുടെ ലക്ഷ്യം അതാണ്, സോഷ്യൽ വെൽഫെയർ ആൻഡ് ചാരിറ്റിയാണ്. ഇതുപോലുള്ള മോട്ടിവേഷൻ ഉപദേശ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് തരാൻ പറ്റും. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഫുട്ബോൾ, അതുപോലെയുള്ള മറ്റ് ഫുട്ബോൾ കിറ്റുകൾ, മക്കളെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുഞ്ഞുങ്ങൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും കോച്ചുമായി ബന്ധപ്പെടാം. നിങ്ങൾക്ക് വേണ്ട ചെറിയ ചെറിയ സഹായങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യും. ഞങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അതാണ്. അതും കൂടെ ഒന്ന് പറയുകയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത്. കാരണം ഫുട്ബോൾ കളിക്കുന്നവരെല്ലാം സാധാരണക്കാരായിരിക്കും. പറഞ്ഞ മനസ്സിലായോ? ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉള്ള എൻ്റെ ഒരു ചിന്തയാണ് ഞാൻ പറയുന്നത്. ക്രിക്കറ്റിൽ പോകുന്നതെല്ലാം പൈസക്കാരായിരിക്കും, ഫുട്ബോൾ കളിക്കുന്നതെല്ലാം പാവപ്പെട്ട സാധാരണ മക്കളായിരിക്കും. പിന്നെ ഇന്ന് നമ്മുടെ പേരൻസിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളെ അയ്യൻ വിജയനാക്കാനോ അല്ലെങ്കിൽ ജോപ്പോൾ അഞ്ചേരിയാക്കാനോ CV പാപ്പച്ചനാക്കാനോ ആയിരിക്കില്ല അവരുടെ ആഗ്രഹം. പ്രധാനമായിട്ട് മെൻ്റലി ഫിസിക്കലി നിങ്ങളെ ഫിറ്റാക്കി എടുക്കാനായിരിക്കും നിങ്ങളുടെ പേരൻസിൻ്റെ ആഗ്രഹം. മൊബൈൽ വീട്ടിൽ നിന്ന് സ്കൂളിൽ നിന്ന് വന്നുകൊണ്ട് ബാഗ് അങ്ങോട്ട് തൂക്കിയിട്ട് മൊബൈൽ ഫോണോട്ട് കയ്യിലെടുക്കുക, നിങ്ങൾ കസേരക്കകത്തിരിക്കുക, മൊബൈലിൽ കളിക്കുക, പിന്നെ TV കാണുക, ഇതൊക്കെയാണ് നിങ്ങളുടെ പരിപാടികൾ. പിന്നെ നല്ല ബോയിലർ ചിക്കൻ, ജങ്ക് ഫുഡുകൾ, ഇതെല്ലാം നല്ല കഴിക്കുക. അപ്പം നമ്മളിത് നമ്മുടെ ഈ സ്റ്റേഡിയത്തിൽ കളി തുടങ്ങിയതാണ് 85. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അന്ന് സ്റ്റേഡിയത്തിനകത്ത് ഞങ്ങൾക്ക് കളിക്കാൻ അനുവാദം ഉണ്ടായിരുന്നു, ഗ്രാസായിരുന്നു. അന്നു എനിക്ക് തോന്നുന്നു നിങ്ങളന്ന് ജനിച്ച് കാണാൻ സാധ്യതയില്ല അല്ലേ? 85 ആണ്, 85-ന് മേളിലായിരിക്കും ഡേറ്റ് ഓഫ് ബർത്തിൽ. അപ്പോൾ 85-ൽ അവിടെ ഞങ്ങൾ ഗ്രാസ് പ്രോബ്ലം വരുമ്പം ഞങ്ങൾ ഇങ്ങോട്ട് കളിക്കാൻ ഞങ്ങൾ ഇങ്ങോട്ട് കളിക്കാൻ വേണ്ടി വരും. അപ്പോൾ അന്ന് ഇതൊക്കെ ഫ്രീ ആയിരുന്നു. വളരെ നല്ലൊരു ഗ്രൗണ്ടായിരുന്നു, മുട്ടൻ ഗ്രൗണ്ടായിരുന്നു.
കിട്ടിയിട്ടുണ്ട്. കുറേ അവർക്ക് ജോലി കിട്ടി, അവർ കുടുംബജീവിതം നയിച്ചു പോവുകയാണ്. അതിനെക്കൊണ്ടാണ് നിങ്ങൾക്ക് അറിയാത്തത്. ഇപ്പം രംഗത്ത് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെപ്പോലുള്ളവരെ റെഡിയാക്കിയെടുക്കാനും സഹായിക്കാനും സംരക്ഷിക്കാനൊക്കെ ഉള്ള ഒരു മനസ്സ് ഈ മേഖലയിൽ, ഫുട്ബോൾ മേഖലയിൽ വരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ കാണണം, നിങ്ങളുമായിട്ട് ഒരു അടുപ്പം ഉണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ സ്വന്തമായി പ്രാക്ടീസ് ചെയ്യും. ആ സ്വന്തമായ അധ്വാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ ടീമിൽ കടന്നുകൂടാൻ സിയാദിന് സാധിച്ചു. അത് സ്വന്തം പരിശ്രമമാണ് എന്നതുപോലെ നിങ്ങൾ അതേ കണക്ക് വർക്കൗട്ട് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണഫലം കിട്ടും. കൊല്ലം ജില്ലയിൽ ഇന്ത്യ കളിച്ച ഒരു പ്ലെയറാണ്, ഇന്ത്യൻ താരമാണ് നിൽക്കുന്നത്, സിയാദെന്നാ പേര്. അതായത് ആരും വരണമെന്നില്ല.